ഇത് വല്ലാത്തൊരായത്താണ്. വിശുദ്ധ ഖുർആനിലെ ഒരു മനുഷ്യന് സമാധാനം കിട്ടുന്ന ആയത്തുകളിൽ വല്ലാത്തൊരായത്താണ് ഈ ആയത്ത്. സൂറത്തു തൂറിലെ ഇരുപത്തൊന്നാമത്തെ ആയത്ത്, വല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ, വത്തബഅതുഹും ദുർരിയത്തുഹും, വിശ്വാസത്തിൽ അവരെ പിന്തുടർന്ന അവരുടെ സന്താനങ്ങൾ, അവർക്ക് അള്ളാഹു നൽകുന്ന ബി ഈമാൻ, അവർക്ക് അള്ളാഹു നൽകുന്ന ഒരു പ്രതിഫലം എന്താ അറിയോ? അൽഹഖ്നാ ബിഹിം ദുർരിയത്തുഹും എന്നാണ്. അതായത് നാളെ പരലോകത്ത് മാതാപിതാക്കൾ, പരലോകത്തിൽ പ്രത്യേകം കാര്യങ്ങൾ, നാളെ സ്വർഗത്തിൽ ഒരു ദറജല്ല, സ്വർഗത്തിൽ ദറജകളാണ്. എല്ലാവരും ഒരേ സ്വർഗത്തിലല്ല പോവുക, വ്യത്യസ്തമായ സ്വർഗാണ്. സ്വർഗത്തിൽ ദറജകളുണ്ട്. ഒരു ദറജ രണ്ട് ദറജകൾക്കിടയിലുള്ള അകലമെന്ന് ആകാശഭൂമികളോളുള്ള അകലം ഉണ്ടാവുന്നതാണ്. അത്രയും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ മാതാപിതാക്കൾ ഏറ്റവും ഉന്നതമായ ദറജയിൽ സ്വർഗത്തിൽ വിരാജിക്കുമ്പം അത്രയൊന്നും അത്രയൊന്നും അവസ്ഥയിലല്ലാത്ത സന്താനങ്ങളെ മാതാപിതാക്കളുടെ കൺകുളിർമക്ക് വേണ്ടി അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുന്നതാണ്. അതാർക്കേ ഉള്ളൂ? വിശ്വാസത്തിൽ പിന്തുടർന്ന മക്കൾക്കേ കിട്ടുള്ളൂ. വാപ്പാനെ അഖീദയിൽ പിന്തുടർന്ന മക്കൾക്കേ ആ ഭാഗ്യം കിട്ടുള്ളൂ, എല്ലാവർക്കും കിട്ടൂല. അപ്പൊ അതുകൊണ്ട് അത് വല്ലാത്ത ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയണ എന്താ നിങ്ങൾ എന്താണ് അദ്ദേഹം പറയാണ്, അള്ളാഹു കർമ്മങ്ങളിലും ഈമാനിലും മാതാപിതാക്കളുടെ അത്രയും ദർജയിലെത്താത്ത മക്കളെ മാതാപിതാക്കളുടെ ഒരു സമാധാനത്തിനും ആശ്വാസത്തിനും വേണ്ടി ദർജ സ്വർഗത്തിൽ മക്കളത് അള്ളാഹു ഉയർത്തിക്കൊടുക്കുമെന്നാണ്. അത്രയും വലിയ പ്രതിഭ. അപ്പൊ എന്ത് വേണം? നമ്മളെ മക്കളെ കൂടെ നിർത്തണം. ചെറുപ്പത്തിലെ ഇമാം ഗസാലി പറഞ്ഞതുപോലെ ഏഴ് വയസ്സ് വരെ മക്കളെ നിരന്തരം ഉപദേശിക്കണം അല്ലേ? അവർ കാണുന്നതും അവർ കേൾക്കുന്നതും എന്താകണമെന്ന് നമ്മൾ നിയന്ത്രിക്കണം. അവർക്ക് എന്തും നമുക്ക് കാണാൻ പറ്റും, യൂട്യൂബിലും അവർ ഷോർട്സൊക്കെ കാണും. പക്ഷേ അത് ഇസ്ലാമിൻ്റെ, അത് ത്വാഅത്തിന്റെ, അള്ളാഹു ഹലാലാക്കിയ രൂപത്തിലുള്ള, അത് ഖുർആനാകട്ടെ ദിക്റാകട്ടെ അവരുടെ കർമ്മങ്ങളാകട്ടെ, അങ്ങനത്തെ കാര്യങ്ങൾ അവരിൽ സന്നിവേശിപ്പിക്കാൻ, ദീനിൻ്റെ കാര്യങ്ങൾ, ആ ദീനിൻ്റെ ആൾ, അത് അതാണ് ജീവിതത്തിൻ്റെ വൈബായിട്ട് അവർ മനസ്സിലാക്കുന്നൊരു സാഹചര്യം വീട്ടിലുണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ശ്രമിക്കണം സഹോദരങ്ങളെ. അതുകൊണ്ട്.